എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കാണുന്ന നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന ആ നല്ല വിശേഷങ്ങളൊക്കെ തന്നെയാണ്. കാരണം ഗൗതം സത്യങ്ങളൊക്കെ അറിയുവാണ്. മഹേശന്റെ മകളാണ് അല്ലെങ്കിൽ തന്റെ പെങ്ങളാണ് ഗാഥ എന്നുള്ള ആ വലിയ സത്യം ഗൗതം അറിയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന. സ്വപ്നങ്ങളൊന്നുമല്ല, അത് യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പൊ യഥാർത്ഥമായിട്ട് ഗൗതം ആ സത്യങ്ങളൊക്കെ അറിയുവാണ്. ഇന്നലെ നമ്മൾ അവസാനം കണ്ടത് ഗൗതമിന്റെ ഫോണിലേക്ക് നീരാൾ സുധീർ വിളിക്കുകയാണ്. നീരാൾ സുധീറിന്റെ കോൾ വന്നപ്പോ ഗൗതം, നീ എന്തിനാടാ എന്നെ വിളിച്ചേന്ന് ചോദിക്കണം. എനിക്ക് സാറിനെ വിളിക്കാതിരിക്കാൻ പറ്റുമോ? സാറേ, സാറിന് സാറിനറിയാത്ത പല കാര്യങ്ങളുണ്ടെന്ന് പറയണം. നീ കൂടുതൽ കളിക്കണ്ട, എനിക്കറിയാം. നീ ഈ ഇന്ത്യപുരത്ത് കയറിയാ നീ മേഞ്ഞിട്ട് പോയേക്കുന്ന, ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാ. നമുക്ക് തമ്മിൽ ഒന്ന് കാണണമെന്ന് പറയാ. ഉറപ്പായിട്ടും കാണണം സാറേ, കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് നീരാൾ സുധീർ അങ്ങോട്ട് ഫോൺ വെച്ചു. ഈ സമയം ഗൗതമിന് ആകപ്പാടെ ഭ്രാന്തിളകി. നന്ദ വെച്ചിട്ട് നന്ദ പെട്ടെന്ന് ഗൗതമിന്റെ അടുത്തേക്ക് എന്താ ഗൗതം സാറെന്ന് ചോദിച്ചു. പക്ഷെ ഗൗതം നിന്നില്ല. ഗൗതം അവിടെ നിന്ന് അങ്ങോട്ട് പാഞ്ഞങ്ങോട്ട് പോവാണ്. നന്ദയ്ക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ട് സംഭവമുണ്ട്. ഈ സമയത്ത് സുജാത ഇരുന്ന് കരയാൻ തുടങ്ങി. നന്ദ പോയി ആശ്വസിപ്പിച്ചു. സാരമില്ല ആന്റി, പോട്ടെ, കരയാതിരിക്കുക, ഒന്നും സംഭവിക്കില്ല. നമ്മൾ ഇത്രയും കാലം പിടിച്ചു നിന്നില്ലേ, ഇനിയും ഒന്നും കുഴപ്പമില്ലാതെ മുന്നോട്ട് തന്നെ പോകുന്നിടത്ത് സുജാതനെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് സുജാതയ്ക്കൊരു ആശ്വാസമൊന്നും ആയില്ല. പിന്നീട് കാണിക്കുന്ന നേരെ ഗൗതം ചെല്ലുന്നേ നീരാട് സുധീറിന്റെ വീട്ടിലേക്കാ ചെല്ലുന്നേ. അങ്ങനെ സുധീർ ഇറങ്ങി വന്നപ്പോ ഗൗതം ഇരിക്കുന്നുണ്ടാ. ഗൗതമിനെ കണ്ടപ്പോ ഒരു നിമിഷം സുധീർ ഒന്ന് ഞെട്ടിപ്പോയി. ആഹാ, സാർ എന്നെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നല്ലോ, ഞാൻ സാറിനെ കാണാനായിട്ട് അങ്ങോട്ട് വരാന്ന് കരുതി ഇരുന്നാന്ന് പറയണേ. അല്ല, എനിക്ക് അത്രയും നാൾ വെയിറ്റ് ചെയ്തിരിക്കാൻ പറ്റില്ലോടാ. നിന്നെ പോലൊരു കൊടും ക്രിമിനല് ഇന്ത്യവരത്തി വന്ന് മേഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കില് ഏ നിന്നെ എനിക്ക് കയ്യോടെ പിടികൊണ്ടേ, നീ ആൾമാറാട്ടം നടത്തി വിലസിക്കൊണ്ടിരിക്കുവല്ലേ, അപ്പൊ നിന്നെ കയ്യോടെ പൊക്കണ്ടേന്ന് ചോദിക്കുവാണ്. നിന്റെ ശരിക്കുള്ള പേര് നീരാൾ സുധീറാന്ന് എനിക്കറിയാം, ഹേമന്ത് അല്ലെന്നറിയാം. പക്ഷെ നീ കള്ളത്തരം പറഞ്ഞ ആൾമാറാട്ടം നടത്തി വീട്ടിൽ കയറി അങ്ങോട്ട് വിലസിയില്ലേ, നീ എന്താ വിചാരിച്ചേ? നിന്നെ ഞാൻ പൊക്കത്തില്ലെന്നോ? എടാ, ഞാനൊരു പോലീസ് ഓഫീസറടാ, നിനക്ക് അധികകാലം ഇങ്ങനെ വാഴാൻ പറ്റില്ലെന്ന് പറയാം. പെട്ടെന്ന് ഹേമന്ത് പറഞ്ഞു, സാർ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഞാൻ ആൾമാറാട്ടം നടത്തി സത്യം തന്നെയാ, പക്ഷെ അതിനേക്കാളും വലിയ ആൾമാറാട്ടം നടത്തുന്ന ആൾക്കാരാണല്ലോ ഇന്ത്യവരത്തിലുള്ളത്. അതെന്താ സാറ് മനസ്സിലാക്കാത്തെന്ന് ചോദിക്കുക. നീ എന്താടാ പറഞ്ഞു വരുന്നേ? സാറൊരു കാര്യം ചെയ്യ, സാറ് സ്വന്തം വീട്ടിൽ ചെന്ന് അന്വേഷിച്ചു നോക്ക്, ആരാണ് ശരിക്കും ഇപ്പോഴും ആൾമാറാട്ടം നടത്തി എല്ലാവരും പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു കുടുംബത്തെ മൊത്തം വഞ്ചിച്ചുകൊണ്ടിരിക്കുക. ആരാന്നറിയോ? സാറിന്റെ അച്ഛൻ മഹേശ്വരൻ സാറെന്ന് പറയണേ. നീ എന്തൊക്കെയാടാ പറയണേ? സത്യമാ, ഇപ്പൊ അവിടെ ഒരു പെണ്ണില്ലേ ഗാഥ, ആ ഗാഥയെന്ന് പറയുന്ന ആരാന്നാ വിചാരിച്ചിരിക്കുന്നേ? ഉം രാജേന്ദ്രന്റെ മകളാന്ന്. ശരിക്കും പറഞ്ഞ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരാളേ ഇല്ല. ശരിക്കും ഗാഥയുടെ അച്ഛന് രാജേന്ദ്രനും മഹേശനും എല്ലാം ഒരാൾ തന്നെയാണ്. ആരാന്നറിയാവോ? നിങ്ങളുടെ അച്ഛൻ തന്നെയാ ആ മഹേശ്വരനാന്ന് പറയാ. പെട്ടെന്ന് അനാവശ്യം പറയുന്നോടാന്ന് ചോദിച്ചോണ്ട് സുധീറിന്റെ കഴുത്തിനും കുത്തിപ്പിടിക്കുകയാണ്. എന്റെ കഴുത്തിലൊന്നും കുത്തിപ്പിടിച്ചിട്ട് ഒരു കാര്യമില്ല സാറേ, സാറ് പോയി സ്വന്തം അച്ഛനോട് തന്നെ ചോദിച്ചു നോക്ക് സത്യം എന്താന്ന്, അപ്പൊ അറിയാന്ന് പറയണം. ആകപ്പാടെ ഗൗതമിന് സമനില തെറ്റിയ പോലെ അവസ്ഥയെ പോയി. ഗൗതം അവിടെ നിന്ന് ഇറങ്ങുവാണ്.
ഈ സമയത്ത് സുജാത ക്ഷേത്രത്തിൽ പോയിട്ട്, സുജാതയല്ല ഇടയ്ക്ക് പേര് മാറിപ്പോയത് കേട്ടോ, ലക്ഷ്മിയമ്മ ക്ഷേത്രത്തിൽ പോയിട്ട് സുജാതയുടെ മുറിയിലേക്ക് വരുവാണ്. ഗാഥ സുജാത ഉണ്ട്. അപ്പൊ സുജാത ഇങ്ങനെ കിടക്കുമായിരുന്നു, കുളിയൊക്കെ കഴിഞ്ഞ് കിടക്കുമായിരുന്നു. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞല്ലോ എന്ന് പറയണം. ഉം പിന്നീട് എന്ത് ചെയ്യണം, താൻ കൊണ്ടുവന്ന ആ പ്രസാദം ഇച്ചിരി നെറ്റിയിലേക്ക് അങ്ങോട്ട് തൊട്ട് കൊടുക്കുവാണ്. ക്ഷേത്രത്തിൽ പോയല്ലേ നിൽക്കുക, ആ ക്ഷേത്രത്തിൽ പോയി സുജാതയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചെന്ന് പറയാണ്. പ്രാർത്ഥിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ലോ, ഇങ്ങനെ കിടക്കുന്ന കിടപ്പ് കണ്ട് എനിക്ക് പോലും സഹിക്കുന്നില്ല എന്ന് പറയണം. സുജാത പറഞ്ഞു കുഴപ്പമില്ല, ഇതെന്റെ വിധിയാന്ന് പറയണേ. ഏയ് വിധിയെ പഠിച്ചിട്ട് കാര്യമില്ല, ശരിയാവുന്നേ, എല്ലാം എത്രയും പെട്ടെന്ന് തന്നെ ശരിയാവുമെന്ന് പറയണേ. ഇനി ഓർത്തൊന്നും വിഷമിക്കണ്ട കേട്ടോ. ഇതല്ല കരഞ്ഞെന്ന് തോന്നില്ല, മോഹമൊക്കെ വല്ലാതിരിക്കുന്നല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈ സമയത്ത് സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ എന്തൊരു ആശ്വാസമായിരുന്നില്ലേ. അല്ല അദ്ദേഹം മരിച്ചു പോയതുകൊണ്ടല്ലേ എപ്പി തനിക്ക് ഗതി വന്നെന്ന് ഓർത്തല്ലേ സുജാതയ്ക്ക് ഇത്ര ടെൻഷൻ. മോളെയും കൊണ്ട് എങ്ങോട്ട് പോകണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഒരുപക്ഷെ സുജാതയുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ ആകെപ്പാടെ തകർന്നു പോയേനെ. അത്ര ചെറിയ പ്രായത്തിൽ തന്നെ ഭർത്താവ് മരിച്ചു പോയി കഴിയുമ്പോൾ ഒരവസ്ഥയെ. എല്ലാം ദൈവത്തിന്റെ ഒരു കളികളാ. എന്നാലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലാതെ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, ധൈര്യമായിട്ടിരിക്കുക, ഇനിയും മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴാണ് എനിക്കും എൻ്റെ മനസ്സിന് ഭയങ്കര വിഷമം വരുന്നത്. അപ്പൊ സുജാതയുടെ കണ്ണുകളും വീണ്ടും നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക. ഭർത്താവ് മരിച്ചുപോയി പോലും അത് മഹേഷ് ഏട്ടനാന്നുള്ള കാര്യങ്ങളൊന്നും ഇവർക്കറിയില്ലോ. ഇതൊക്കെ ഇവരെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത് ചിന്തിക്കാൻ പോലും സുജാതയ്ക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, ആ കാര്യത്തിൽ ഞാൻ ഭാഗ്യം ചെയ്താ. ഞാനും മഹേശ്വരേട്ടൻ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. മഹേശ്വരേട്ടൻ എന്നോട് ദേഷ്യപ്പെടും, ചീത്ത പറയും, എല്ലാം ചെയ്യും. പക്ഷെ എന്നാലും എനിക്കറിയാം അദ്ദേഹത്തിന്റെ ഉള്ളെന്താന്ന്. എന്നെ അത്രമാത്രം കാര്യമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടല്ല ഞാൻ ഇപ്പോഴും ജീവിച്ചു പോകുന്നേ. എന്റെ മഹിയേട്ടനുള്ളതുകൊണ്ട് മാത്രമാ. മഹിയേട്ടനില്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്നെ അത്രമാത്രം കാര്യമായിട്ടാ നോക്കുന്നേ. അദ്ദേഹത്തിന്റെ സ്നേഹത്തിന് മുന്നിൽ മാത്രമാണ് ഞാൻ ഈ കുടുംബത്തിൽ പിടിച്ചു നിൽക്കണേന്ന് പറയാം. സുജാതയുടെ ഗാഥയുടെ മനസ്സിനകത്ത് വല്ലാത്തൊരു നെരിപ്പോട് ഇങ്ങനെ കിടന്ന് മിന്നിക്കൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയത്തില്ല അവസ്ഥയാ. ഇങ്ങനെയൊക്കെ ലക്ഷ്മിയമ്മ ഇത്ര സ്നേഹത്തോടു കൂടി തന്റെ ഭർത്താവിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോ മഹേഷേട്ടൻ അവരെ ചതിക്കുവാണല്ലോ ചെയ്തേ. അതൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല ലക്ഷ്മിയമ്മയ്ക്ക്. പാവം, ഇങ്ങനത്തെ ഒരു സ്ത്രീയാണല്ലോ താൻ വഞ്ചിച്ച്. ശരിക്കും പറഞ്ഞാൽ താന് സത്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിലോ ഒരിക്കൽ പോലും ഇതിനൊന്നും കൂട്ടം നിൽക്കത്തില്ലായിരുന്നത് മനസ്സിൽ വിചാരിക്കുവാണ് സുജാത. അല്ലെ അതൊക്കെ പോട്ടെ, ഞാൻ പഴയ കഥകളൊക്കെ പറഞ്ഞ് വെറുതെ വേദനിപ്പിച്ചു കേട്ടോ. അന്നും വിചാരിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക. ഈ സമയമൊക്കെ അങ്ങോട്ട് കടന്നു പോകും, എല്ലാം ശരിയാകും, ജീവിതത്തിലേക്ക് തിരികെ വരും. അധികം വൈകാതെ തന്നെ എഴുന്നേറ്റ് നടക്കാനൊക്കെ പറ്റുമെന്ന് സുജാതയോട് പറയണം. എന്നാ ശരി, ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗാഥ വന്നു. ഗാഥ ഗാഥേനെ കെട്ടിപ്പിടിച്ച് കരയുവാണ് സുജാത. സുജാതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. കാരണം സുജാതയ്ക്ക് അറിയാം അധികം വൈകാതെ തന്നെ സത്യങ്ങളൊക്കെ എല്ലാവരും അറിയുമെന്നുള്ള കാര്യം.
പിന്നീട് ഗൗതം നേരെ പോകുന്ന വാവച്ചന്റെ അരിയിലേക്കാണ്. അപ്പൊ വാവച്ചൻ താമസിക്കുന്നിടത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ് ഗൗതം. ഗൗതത്തിനെ കണ്ടതും വാവച്ചൻ ഇറങ്ങി നിന്നിട്ട്, ആഹാ ഗൗതമോനോ, ഇതെന്നാ സർപ്രൈസ് ആയിട്ട് വിസിറ്റ് എന്ന് ചോദിക്കുകയാണ്. വരണ്ടാകന്നു ഇരിക്കും മോനെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നൊരു കസാരയൊക്കെ തൂത്തുടച്ചങ്ങോട്ട് കൊടുക്കുവാണ്. അങ്ങനെ ഗൗതത്തിനെ ഇരുത്തി. അല്ല പെട്ടെന്ന് എന്താ മോൻ വന്ന ഇതിലൂടെ? ഏയ് വെറുതെ വന്നാ. പിന്നീട് ബാഗിനകത്ത് കരുതിയിരുന്നൊരു കുപ്പി എടുത്ത് ടേബിളിലേക്ക് വെക്കുവാണ്. ആഹാ കുപ്പിയൊക്കെ ഉണ്ടല്ലോ. അതെ വാവച്ചനൊരു കാര്യം ചെയ്യാം, രണ്ട് ഗ്ലാസും കൊടുത്തോണ്ട് വരാൻ പറയണം. വാവച്ചൻ രണ്ട് ഗ്ലാസും വെള്ളമൊക്കെ കൊടുത്തോണ്ട് വരുവാണ്. അതങ്ങോട്ട് വെച്ചു. വാവച്ചൻ ഒഴിക്കാൻ പറയും രണ്ട് ഗ്ലാസ്സിനകത്തേക്കും. വാവച്ചൻ ഒഴിക്കുവാണ് മദ്യം. കുടിക്കു വാവച്ചാന്ന് പറയുമ്പോ വാവച്ചൻ ആദ്യം കുടിച്ചു. പക്ഷെ ഗൗതം കുടിക്കാതിരിക്കുക. എന്താ ഗൗതമൻ കുടിക്കാത്ത? ഞാൻ കുടിച്ചോളാം, വാവച്ചൻ ഒന്നുകൂടെ ഏറ്റു കുടിക്കുക. അങ്ങനെ കുടിപ്പിച്ച് കുടിപ്പിച്ച് മൂന്നാല് റൗണ്ട് അങ്ങോട്ട് കുടിപ്പിച്ചു. അല്ല ഗൗതമൻ കുടിച്ചില്ലെന്ന് പറയണം. ഏയ് ഞാൻ പിന്നീട് കുടിച്ചോളാം, മാവച്ചൻ മദ്യം കുടിച്ചാലല്ലേ മാവച്ചന്റെ ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുവുള്ളൂ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടാ പെട്ടെന്നൊരു ഞെട്ടലുണ്ടായി വാവച്ചന്. ആ കുടിച്ചോണ്ടിരുന്ന മദ്യം ഒന്ന് വിക്കി. എന്ത് പറഞ്ഞു, എന്ത് പറ്റി വാവച്ച? പെട്ടെന്നൊരു ബുദ്ധിമുട്ട്. ഏ ഒന്നുമില്ല, മദ്യം കുടിച്ചിട്ട് പറയാൻ മാത്രം എന്റെ മനസ്സിൽ അതിന്റെ രഹസ്യങ്ങളൊന്നും ഇല്ല, എനിക്ക് മതി, എനിക്കിനി വേണ്ടാന്ന് പറയണ. അങ്ങനെ വാവച്ചൻ പറയരുത്, ഇത് തീർന്നു കഴിയുമ്പോ അടുത്ത കുപ്പിയും കൂടെ വണ്ടിക്കകത്തിരിപ്പുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞേ. ഏ എനിക്ക് വേണ്ട സാറേ, എനിക്കിത് മതിയെന്ന് പറയണം. പെട്ടെന്ന് ഗൗതം അങ്ങോട്ട് എഴുന്നേറ്റു. ഗൗതം പറഞ്ഞു, അല്ല വാവച്ചന്റെ മനസ്സിൽ എന്തോ ഒരു വലിയ രഹസ്യം ഒളിഞ്ഞു കിടപ്പുണ്ടല്ലോ എന്ന് പറയണേ. എന്റെ മനസ്സിലോ? എന്റെ മനസ്സിലോ ഒരു രഹസ്യം ഇല്ലെന്ന് പറയണ. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ വാവച്ചൻ സത്യം പറയാം. എന്താ സാറേ എന്താന്ന് ചോദിച്ചു. അല്ല ഈ രാജേന്ദ്രൻ എന്താ ശരിക്കും പറ്റിയത്? രാജേന്ദ്രൻ സുജാതയുടെ ഭർത്താവ് തന്നെയാണോന്ന് ചോദിക്കണം. അതിന് സംശയം. അല്ല രാജേന്ദ്രൻ നേരത്തെ അറിയാമായിരുന്നു ചോദിക്കും. അറിയായിരുന്നു, എനിക്കറിയായിരുന്നു, സുജാതയുടെ ഭർത്താവ് തന്നെ രാജേന്ദ്രൻ ആണോ? രാജേന്ദ്രൻ എന്താ ജോലി? അല്ല അത് പിന്നെ ജീപ്പ് ഡ്രൈവറാന്ന് പറയാ. എവിടെ ജീപ്പ് ഡ്രൈവർ? അല്ല അവിടെ ഒരു മത്തായി കുഞ്ഞിനെന്ന് പറയുന്നേ, അതെ മലഞ്ചരക്ക് കയറ്റുമായിരുന്നു, ജീപ്പ് ഡ്രൈവറായിരുന്നു. ഓഹോ അങ്ങനെയാണല്ലേ, എനിക്ക് രാജേന്ദ്രനെ കുറിച്ച് കുറച്ചൊക്കെ അറിയാനുണ്ട്. ഒരു കാര്യം ചെയ്യും, ബാ ഷർട്ട് എടുത്തിടാനും പറഞ്ഞിട്ട് അവിടെ കിടന്ന് ഷർട്ടും എടുത്ത് കൊടുക്കണം, ഇത് ഇട്ടുകൊണ്ട് പോവാ. ഈ രാത്രി തന്നെ നമുക്ക് മത്തായി കുഞ്ഞിനെ അങ്ങോട്ട് കാണാൻ പോയേക്കുന്നതാണ്. ഇപ്പൊ കാണാൻ പോനോ? ഏ അയാൾ മരിച്ചുപോയ സാറേന്നാണ്. മരിച്ചുപോയോ? എന്നാലും കുഴപ്പമില്ല, അയാളുടെ വീട്ടുകാരവിടെ കാണുമല്ലോ, അവരോട് ചോദിച്ചാൽ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുമായിരിക്കും, എനിക്കത് കളക്ട് ചെയ്യണമെന്ന് പറയണം. അല്ല അത് വേണം സാറെന്ന് വേണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞിട്ട് ആ കോളറിന് അങ്ങോട്ട് കുത്തിപ്പിടിക്കുകയാണ്. വാവച്ചനും മനസ്സിലായി ഇനിയിപ്പൊ രക്ഷയില്ലാന്ന്. പെട്ടെന്ന് പറഞ്ഞു, സാറേ എന്നോട് ക്ഷമിക്കണമെന്ന് പറയാണ്, ഞാൻ പറഞ്ഞ കള്ളാന്ന് പറയണം. എന്ത് കള്ളവാ? അതെ രാജേന്ദ്രൻ ഇല്ലാന്ന് പറയാണ്. രാജേന്ദ്രൻ ഇല്ലേ? ഓഹോ അത് കൊള്ളാലോ, അത് പുതിയ അറിവുള്ളതെന്നാണ്. രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരാളില്ലാന്ന് പറയണ. അപ്പൊ പിന്നെ ശരിക്കും ഗാഥയുടെ അച്ഛൻ ആരാന്ന് ചോദിക്കുകയാണ്. അല്ല ഗാഥയുടെ അച്ഛൻ സുജാതയ്ക്ക് ഭർത്താവില്ലെന്ന് ചോദിക്കുകയാണ്. സുജാതയ്ക്ക് ഭർത്താവില്ല ഗൗതം സാറെന്ന് പറഞ്ഞു. ഓഹോ അങ്ങനെയാണല്ലേ, അങ്ങനെയാണെങ്കിൽ ഗാഥയുടെ അച്ഛനാരാ? സത്യം പറയടാന്ന് പറഞ്ഞ കോളറിനോട് കുത്തിപ്പിടിക്കുകയാണ്. അത് പിന്നെ എനിക്ക് സത്യം പറഞ്ഞു, അതായിരിക്കും വാവച്ച നിനക്ക് നല്ലതെന്ന് പറയാണ്. വാവച്ചന് മനസ്സിലായി പിടി വീണു. ഇനിയിപ്പൊ ഈ രഹസ്യം ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചോണ്ട് നടക്കാൻ പറ്റില്ലെന്ന് പെട്ടെന്ന് പറഞ്ഞു. അത് മഹേശ്വര സാറാന്ന് പറയാണ്. തലയിലൊരു ഇടുത്തി വീണ അവസ്ഥയായിരുന്നു. നീരാളി സുധീർ പറഞ്ഞെങ്കിലും അത് സത്യമല്ലേന്ന് മാത്രമായിരുന്നു ഗൗതം വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോഴാണ് വാവച്ചന്റെ നാവിൽ നിന്നും ആ സത്യം പുറത്തു വന്നിരിക്കുന്നു. തന്റെ അച്ഛനാണ് ഗാഥയുടെ അച്ഛൻ എന്നുള്ള കാര്യം. പെട്ടെന്ന് തന്നെ ആ പിടി അങ്ങോട്ട് വിടുവാണ്. ഇങ്ങനെ ഒരുമാതിരി നില തെറ്റിയ പോലെ നിൽക്കുന്ന ഗൗതമിന്റെ മുന്നിൽ നിന്നിട്ട് വാവച്ചൻ പറഞ്ഞു, ഒരു അബദ്ധം പറ്റിയതാ, ഇവിടെ വില്ലേജ് ഓഫീസറായിട്ടിരുന്ന സമയത്തുണ്ടായ സംഭവം അത്. പക്ഷേങ്കില് അതിന്റെ പേരില് ഇനിയൊരു പ്രശ്നം വീട്ടിൽ പോയി ഉണ്ടാക്കല്ലേ. ആ സുജാത ഉണ്ടല്ലോ, അവൾക്ക് എന്തേലും ഇച്ചിരി ചിക്കിരി കൊടുത്ത് അവളെ പറഞ്ഞു വിടാവുന്നുള്ളന്നേ, ഇതൊന്നും ഒരു പ്രശ്നമായിട്ട് കാണണ്ടെന്ന് പറയണം. പെട്ടെന്ന് ഗൗതമിന് രക്തം അങ്ങോട്ട് തിളച്ചു കയറി. ഗൗതം തിരിഞ്ഞിട്ട് ആ കോളർ അങ്ങോട്ട് കുത്തിപ്പിടിച്ചു വാവച്ചനെ. നീ എന്താടാ പറഞ്ഞത്? ഇച്ചിരി ചിക്കിരി കളഞ്ഞങ്ങൾ പറഞ്ഞു വിടാന്നോ? ഹും, നീയൊക്കെ എന്താ വിചാരിച്ചേ? പെട്ടെന്ന് വാവച്ചൻ പറഞ്ഞു, അതെ സുജാതയ്ക്ക് അറിയില്ലായിരുന്നോ മഹേശ്വര സാറ് വേറെ കല്യാണം കഴിച്ചിട്ടുണ്ട്, കുഞ്ഞുണ്ടെന്ന കാര്യം. ഇതൊക്കെ മറച്ചു വെച്ചിട്ടാണ് മഹേശ്വര സാറ് സുജാത അടുത്ത് പെരുമാറിയെന്ന് പറയണം. അവസാന കാര്യങ്ങളെല്ലാം അറിയാന്ന് മനസ്സിലായെന്ന് പറയാം. അല്ല, ഇതൊക്കെ വീട്ടിലാർക്കെങ്കിലും അറിയാമെന്ന് ചോദിക്കണം. അതെ, നന്ദയ്ക്ക് അറിയാമെന്ന് ചോദിക്കണം. ആ നന്ദക്കുഞ്ഞിനും അറിയാം. അന്ന് ചെമ്പമ്മേടി വന്ന സമയത്ത് ആ നന്ദക്കുഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്ന ആ മിഥുനുണ്ടല്ലോ, അവന്റെ ഒപ്പം ചേർന്നിട്ട് അവള് ആ ആദ്യത്തെ ദിവസം തന്നെ സത്യങ്ങളെല്ലാം കണ്ടുപിടിച്ച് കളഞ്ഞെന്നേ. ഇത് കേട്ടപ്പം ആ പാടെ വല്ലാത്ത ടെൻഷനായിപ്പോയി ഗൗതമിന്. അപ്പൊ സത്യങ്ങളെല്ലാം നന്ദ തന്നെ നിന്ന് മറച്ചു വെക്കുകയോ ചെയ്തേ. സാറ് വിഷമിക്കണ്ട, നമുക്ക് സുജാതനെ പതുക്കെ ഒഴിവാക്കാന്ന് പറയണം. നൈസ് ഒഴിവാക്കാം, സാറ് ധൈര്യമായിട്ടിരിക്കാൻ വേണം. ഇത് കേട്ടത് ഇങ്ങോട്ട് വന്നിട്ട് കാരണത്തൊന്ന് പൊട്ടിക്കാനായിട്ട് എങ്ങ് വന്ന് വാവച്ചനെ, നീ എന്ത് വൃത്തിയാടാടാ പറഞ്ഞേ? ഒരു പെണ്ണിനെ എല്ലാം പറഞ്ഞു വഞ്ചിച്ചിട്ട് അവളിപ്പോ ഒഴിവാക്കാനോ? ഭർത്താവില്ലെന്ന് അറിയാം, ഭർത്താവിന്റെ പേര് പറയാൻ പറ്റാതെ അവൾ എത്രമാത്രം വേദനിച്ചു കാണും. സ്വന്തം അച്ഛൻ ആരാന്ന് പറയാൻ പറ്റാതെ ആ മോൾ എത്രമാത്രം വേദനിച്ചു കാണും. അവരുടെ ആ വേദനയ്ക്ക് കൊടുക്കുന്ന ഫലമാണോടാ ഇത്ര കുറെ പണം. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഒരാളുടെ ജീവനും ഒരാളുടെ അഭിമാനത്തിനും വിലയിടാൻ പറ്റുന്നതാണോ ഈ പണം കൊണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വാവച്ചനേരെ കത്തിക്കയറുവാണ് ഗൗതം. ഗൗതമിന് സഹിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറമായിരുന്നു ആ വാവച്ചൻ പറഞ്ഞ വാക്കുകളൊക്കെ. സാറേ സാറേ ഒന്നും ചെയ്യരുത്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് പോവാണ്. വാവച്ചനും മനസ്സിലായി പണിയായെന്ന്. പിന്നീട് കാണിക്കുന്ന വാവച്ചൻ നേരെ ചെല്ലുന്ന നീരാളി സുധീറിന്റെ അടുത്തേക്കാ ചെല്ലുന്നേ. നീരാളി സുധീറിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ അവതാളത്തിലായി, സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വന്നു ഗൗതമിനോട്. കൊള്ളാലോ, അതൊരു നല്ല കാര്യമല്ലേ വാവച്ചാന്ന് പറയണം. ദേ എന്റെ ജോലി ഇതോടുകൂടി പോയെന്ന് തോന്നി ഇന്ത്യത്തിൽ. പോയാ പോട്ടെ, ഇനിയിപ്പോ വാവച്ചൻ എന്തിനാ ജോലി, എന്റെ കഞ്ഞുകൂടി മുട്ടിക്കില്ല, ഇനിയിപ്പോ കഞ്ഞി കുടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. അധികം വൈകാതെ സത്യങ്ങളൊക്കെ ഗൗതം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അറിഞ്ഞല്ലോ. പിന്നീട് കുറച്ചാൾ ഇനി വേണം അകത്ത് കിടക്കാലോ, അവിടെ കഞ്ഞിയും വെള്ളമൊക്കെ കിട്ടുമെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഈ ചൂടോടുകൂടി ഈ വിവരം മഹേശനെ അങ്ങോട്ട് വിളിക്കാൻ പറയാണ്, വിളിച്ചു പറയാൻ പറയാണ്. എന്ത് കാര്യം? അല്ല, അവരുടെ മോൻ അറിഞ്ഞിട്ടുണ്ടെന്ന കാര്യം. ഏ ഞാൻ വിളിച്ചു പറയണോ? വിളിച്ചു പറ, ഞാൻ പറയുന്ന പോലെ അവിടെ പറഞ്ഞാൽ മതി എന്ന് പറയണം. വാവച്ചൻ രണ്ടും കൽപ്പിച്ച് ആ തീരുമാനം എടുക്കുകയാണ്. ഈ സമയത്ത് മഹേശ്വരൻ ഫുഡിന് മുന്നിൽ ഇരിക്കുമായിരുന്നു. അപ്പൊ ലക്ഷ്മിയമ്മ ഇങ്ങനെ കഴിക്കും മഹേശ്വരേട്ടാന്ന് പറഞ്ഞ് കഴിപ്പിച്ചോണ്ടിരിക്കുക. ഈ ഇടയായിട്ട് മഹേട്ടനാണെങ്കിൽ തീറ്റ വളരെ കുറവാ, ഫുഡ് കഴിക്കുന്നേ ഇല്ല. എപ്പോ നോക്കിയാലും ഒരേ ഒരേ ആലോചന, എന്ത് പറ്റി മഹിയേട്ടാന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല. അത് മഹിയേട്ടാ, ഞാൻ മഹിയേട്ടനെ ഇത്രയും കാലം കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്നെ ക്ഷമിക്കണമെന്ന് പറയണം. ഇതെന്ത് ലക്ഷ്മി പറഞ്ഞു ലക്ഷ്മി ഇപ്പൊ പ്രത്യേകിച്ചിട്ടിത് നിനക്കെന്താ പല ബോധോദയം ഉണ്ടാന്ന് ചോദിക്കണം. ഏ ഒന്നുമില്ല, ഞാനിപ്പോ സുജാതയുടെ കാര്യം ഓർക്കുമ്പോഴാ, പാവ സുജാത ഭർത്താവില്ലാതെ അതിന്റെ അവസ്ഥയെ. ശരിക്കും മഹിയേട്ടനുള്ളപ്പോ ഞാനൊന്നും അറിയുന്നില്ല, കണ്ണുള്ളപ്പോ കണ്ട കാഴ്ച അറിയത്തില്ലെന്ന് പറഞ്ഞ പോലെയല്ലേ. ഭർത്താവില്ലാതെ വരുമ്പോഴാ അതിന്റെ വേദനയും വിഷമം അറിയത്തുള്ളൂ. മഹിയേട്ടൻ എന്തൊക്കെ ചീത്ത എന്നെ പറഞ്ഞു പറഞ്ഞാലും എന്നോട് എത്രമാത്രം ഇഷ്ടമാണെന്ന് എനിക്കറിയാം. എന്റെ മഹിയേട്ടനെ എനിക്കും അതുപോലെ തന്നെ ഇഷ്ടമാ. എന്നെയും കാര്യമല്ലേ, എന്റെ മഹിയേട്ടൻ അത്രയ്ക്ക് മാത്രം പാവമാ. ഇതുപോലെ ഭർത്താവിനെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണം എന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരവസ്ഥയായിപ്പോയി മഹേശന്. മഹേശൻ എന്ത് ചെയ്യുവാണ്, പെട്ടെന്ന് ഫുഡും കഴിക്കാതിരിക്കും. എന്ത് പറ്റി മഹേട്ട കഴിക്കാൻ പറയണ. ഈ സമയത്താണ് വാവച്ചന്റെ കോള് മഹേശന്റെ ഫോണിലേക്ക് വരുന്നത്. പെട്ടെന്ന് ഫോൺ എടുത്താണെങ്കിൽ പുറത്തേക്ക് അങ്ങോട്ട് പോകാൻ നോക്കുമ്പോൾ ഇത് എന്ത് പോക്കാൻ മഹിയേട്ട പോ, നീ ഫുഡ് കഴിച്ചിട്ട് പോ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങോട്ട് എഴുന്നേറ്റ് പോ. ഇതെന്ത് പറ്റി മഹേട്ടനെന്ന് ഓർത്തോണ്ട് ലക്ഷ്മിയമ്മ നിൽക്കുവാണ്. ഈ സമയത്ത് ഫോൺ കൊടുത്തോണ്ട് മഹേശൻ പുറത്തേക്ക് പറഞ്ഞ് ചെന്നിട്ട് പറഞ്ഞു, അല്ല ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയോ, എത്രയും പെട്ടെന്ന് സുജാതനെ ഇവിടെ നമുക്ക് കടത്തണം. സുജാതനെ മോളെ അറിയാലോ, ആ മൈസൂറുള്ള കാര്യങ്ങളൊന്ന് ശരിയാക്കണം വാവച്ചാന്ന് പറയണം. വാവച്ചൻ പറഞ്ഞു അതിനിപ്പം നടക്കും തോന്നില്ല. അതെന്ത് പറ്റി, എന്താ കാര്യം എന്ന് ചോദിക്കണം. ആകെപ്പാടെ പ്രശ്നമായെന്ന് പറയണേ. അല്ല എന്ത് പ്രശ്നമായെന്നാ പറഞ്ഞേ, കാര്യം എന്താ നീ പറ വാവച്ച. അതെ ഒരു പ്രശ്നം ഉണ്ടായി. ആ നീരാളി സുധാറിന് സുധീറിനെ കാണാനായിട്ട് ഗൗതമോൻ പോയിട്ടുണ്ടായിരുന്നു. അവനുണ്ടല്ലോ, അവൻ നമ്മളെ ചതിച്ചു. അവൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഇനി രാജേന്ദ്രൻ ഇല്ലെന്നും മഹേശ്വര സാറാണ് ഗാഥയുടെ അച്ഛനാന്നുള്ള കാര്യം. ഇത് കേട്ടും തലയിലൊരു ഇടുത്തി വീണൊരവസ്ഥയായിപ്പോയി. ഒരിക്കലും പ്രതീക്ഷിക്കുന്ന കാര്യമല്ല. പിന്നീട് ആ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ എൻ്റെ അടുത്തേക്ക് വന്നായിരുന്നു. എനിക്ക് എല്ലാ സത്യങ്ങളും തുറന്നു പറയേണ്ടി വന്നു. മഹേശ്വര സാറാണ് ഗാഥയുടെ അച്ഛൻ എന്നുള്ളത്. പെട്ടെന്ന് ചങ്കി കൈ വെച്ച് ഇങ്ങനെ ചങ്കിനുവേണ്ടി എടുത്ത പോലെ നിൽക്കുവാണ് മഹേശ്വരന്. ഇപ്പൊ താഴെ വീഴുന്ന ഒരവസ്ഥയില്. അപ്പുറേന്ന് വാവച്ച ഹലോ ഹലോ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും മഹേശന്റെ ചെവിക്കകത്ത് കേൾക്കുന്നില്ലായിരുന്നു. മഹേശന് ചങ്കിനുവേണ്ടി എടുത്ത് ചങ്കയെ കൈ വെച്ചിങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഇനിയിപ്പോ ഇന്ത്യപരത്തെ വന്ന് സംഹാരതാണ്ഡവം ആടുന്ന ഗൗതമിനെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.